Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചമ്മന്തിപ്പൊടി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു ഇടത്തരം 10 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ തേങ്ങ ചിരകിയതൊന്നുമില്ല, ചെറുതായിട്ട് കൊത്തിപ്പൊടിച്ചിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെറിയ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം നമ്മൾ കനം കുറച്ചെടുക്കണം. എന്നിട്ട് മിക്സിയിലിട്ട് പൊടിച്ചാൽ എല്ലാം ഒരേപോലെ കിട്ടുകയും ചെയ്യും തേങ്ങാപ്പീര. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എടുത്തത്. ഒരുപാട് വലിയ തേങ്ങയല്ല, ഇടത്തരം ചെറിയ മീഡിയം സൈസ് തേങ്ങ 10 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി, ഒരു 250 ഗ്രാം ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി കൊത്തിപ്പൊടിച്ചത്, ഒരു 1.5 സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പിഴി. അപ്പോൾ കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ വെളിയിൽ അടുപ്പ് കൂട്ടി ഉരുളിയിലാണ് തേങ്ങ, ഓട്ടുരുളിയിലാണ് തേങ്ങ വറക്കുന്നത്. ഒരുപാടൊക്കെ ഉള്ളപ്പം നമ്മൾ ഓട്ടുരുളിയിൽ ഇങ്ങനെ വെളിയിൽ വെച്ച് വറക്കുന്നതാണ് എളുപ്പം. അപ്പം നമ്മൾ തേങ്ങ ഓട്ടുരുളിയിലേക്ക് ഇട്ടിട്ടുണ്ട്. തീയൊക്കെ കത്തിച്ച് ചൂടായതിന് ശേഷമാണ് ഇട്ടത്. ഇനി അതിലേക്ക് നമ്മൾ ഈ കറിവേപ്പിലയും ഇഞ്ചിയും കുരുമുളകും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം തേങ്ങ. ഓട്ടുരുളി നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഞാൻ തേങ്ങ ഇട്ടത്. അതുകൊണ്ട് നമ്മൾ തീ ഇച്ചിരി അല്പം കുറച്ച് വെച്ച് ഇളക്കുന്നതാണ് നല്ലത്. ഒരുപാട് തീയായാൽ പെട്ടെന്ന് അടിവശം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറിയ ചൂടിലാണ്
നമ്മൾ ചമ്മന്തിക്ക് നല്ല എരിവ് വേണ്ടവർക്ക് കുരുമുളക് കുറച്ചുകൂടെ എടുക്കാം.
വറുത്തെടുക്കുന്നത്.
പിന്നെ പച്ചമുളകിൻ്റെ എരിവ് വേണ്ടവർക്ക് അതും 3-4-5 പച്ചമുളക് ചെറുതായിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഞാൻ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, ഇവിടെ എരി കുറച്ച് മതി. അപ്പം നമ്മുടെ തേങ്ങ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടിക്ക് പിടിക്കാതെ ചെറിയ തീയിൽ. കുറച്ച് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത്ര പാടില്ല നമുക്ക് ഇളക്കാൻ. ആദ്യം ഒരു ചെറുതായിട്ട് മൂക്കുന്നിടം വരെ കുറച്ച് പാടാണ് ഇളക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഇതേപോലെ എളുപ്പം എളുപ്പം ഇളക്കാം. പല സ്ഥലങ്ങളിൽ പല രീതിയിലാണല്ലോ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് കറിവേപ്പില ഇഷ്ടം പോലെ ചേർക്കും. അതുകൊണ്ട് വേപ്പിലക്കട്ടിയെന്നും ഇതിന് പേരുണ്ട്. ഞാനിങ്ങനെ ആദ്യം കുറച്ച് കറിവേപ്പില ചേർക്കും, പിന്നെ മൂത്ത് വരുന്നതിനനുസരിച്ച് ഞാൻ വീണ്ടും വീണ്ടും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ആദ്യം ഇട്ട കറിവേപ്പില അങ്ങ് മൂത്ത് പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ നല്ലൊരു മണം കിട്ടാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി ഞാനൊരു 100 ഗ്രാമോളം മുളക് പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എരിവ് വേണ്ടവർക്ക് കുറച്ചുകൂടെ ചേർക്കാം. ഏകദേശം ഒരു 7 സ്പൂണോളം മുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എരിവ് വേണ്ടവർക്ക് കുറച്ചുകൂടി ചേർക്കാം. എന്നിട്ട് മുളകും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മുളകിൻ്റെ പച്ചമണമൊക്കെ മാറണം, നന്നായിട്ട് മൂക്കണം. തേങ്ങ നമ്മൾ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇടരുത്. ഏകദേശം മൂപ്പാകാറാകുമ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഇളക്കി മൂപ്പിക്കുമ്പോഴത്തേക്ക് സെറ്റാവും. അപ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാം.
വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് തണുത്തതിന് ശേഷം നമുക്കത് മിക്സിയിലേക്കൊന്ന് പൊടിച്ചെടുക്കാം. കുരുവില്ലാത്ത പിഴുപുളി എടുത്ത് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് തേങ്ങയും വറുത്തതും ഇട്ട് ഉപ്പും ഇട്ട് നമ്മൾ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം മിക്സിയിൽ. തേങ്ങ പൊടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ഇച്ചിരി തരിതരിപ്പായിട്ടിരിക്കണം. എന്നാൽ ഒരുപാട് അങ്ങ് പൊടിയാതെ ഇരിക്കരുത്. ആ ഒരു ഇതിൽ വേണം നമ്മൾ തേങ്ങ പൊടിച്ചെടുക്കാൻ. ചമ്മന്തി പൊടിയാണല്ലോ. ചിലർ ഇതിനകത്ത് ഉഴുന്ന് പരിപ്പ് നമ്മൾ വറുത്ത് പൊടിച്ചും ചേർക്കാറുണ്ട് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. പല പല രീതിയിലാണല്ലോ പല ആൾക്കാരും ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇങ്ങനെ. നമ്മൾ ഉപ്പ് നോക്കി പരുവത്തിന് ഉപ്പിട്ട് വേണം ഇത് പൊടിക്കാൻ. അങ്ങനെ നമുക്കെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ചമ്മന്തിപ്പൊടിയെല്ലാം നമ്മൾ മിക്സിയിൽ പൊടിച്ച് ഇളക്കി എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം നമ്മൾ ഒന്ന് തുറന്ന് വെക്കണം തണുക്കാനായിട്ട്. നമ്മുടെ മിക്സിയുടെ ചൂടൊക്കെ കുറച്ച് കാണുമല്ലോ ചമ്മന്തിപ്പൊടിക്ക്, അതുകൊണ്ട് നന്നായിട്ട് തുറന്ന് വെച്ച് നന്നായിട്ട് തണുപ്പിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റുള്ള ചമ്മന്തിപ്പൊടി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.